ഹലോ, ഇന്ന് വീണ്ടും ഒരു സ്നാക്സ് റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് ചട്ടിപ്പത്തിരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം നമുക്കിനി ഉണ്ടാക്കുന്ന പ്രോസസ്സിലേക്ക് പോകാം. അപ്പം അതിനുള്ള സാധനങ്ങൾ കുറച്ചൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഉള്ളി, അതേപോലെ ചപ്പ്, കരിവേപ്പില, പച്ചമുളക്, ഇഞ്ചി, പിന്നെ ചിക്കന് കുക്കറിലിട്ട് വേവിച്ചല്ല കേട്ടോ, പൊരിച്ചെടുത്തതാണ്. പൊരിച്ചെടുക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ പൊരിച്ചതാണ്. അതേപോലെ കോഴിമുട്ട പീങ്ങി വെച്ചിന്. അപ്പോൾ ഓക്കെ, ഇനി നമുക്ക് ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് പോവാം. ഇത് അതിക്കുള്ള മസാല ആയിട്ടോ ഉണ്ടാക്കണേ. അതിക്ക് ഫ്രൈ പാനെ അടുപ്പത്ത് ചൂടാക്കി അതിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് സവാള ഇട്ട് കൊടുക്കുക. ചെറുതാക്കി അരിഞ്ഞതാട്ടോ. ഉമ്മച്ചിയാണ് ഉണ്ടാക്കണത്. ഇത് എനിക്ക് അത്ര വശമില്ല ഉണ്ടാക്കുന്നത്, അപ്പോൾ ഉമ്മയാണ് ഉണ്ടാക്കണത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. സവാള പെട്ടെന്ന് വേണ്ടിയിട്ടാണ് ആദ്യമേ ഉപ്പ് ഇടുന്നത്, അപ്പോൾ പെട്ടെന്ന് വാടി കിട്ടും. സവാള ഏകദേശം വാടിയിട്ടുണ്ട്. ഇനി പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, ഇതിലേക്കുള്ള മസാല ഇടുകയാണ്. മഞ്ഞപ്പൊടി, ചിക്കൻ മസാല, കുറച്ച് മുളക് പൊടി. ഇത് മുളക് പൊടി മുളകൊക്കെ നിങ്ങളെ എരിവിനനുസരിച്ച് എടുക്കുക കേട്ടോ. ചിക്കൻ മസാല കൂടരുത്, ഈ ഫ്ലേവറിന് മാത്രം. ഞാൻ പൊടികളെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റുക. നമ്മൾ പൊരിച്ച് വെച്ച ചിക്കന് കുറച്ച് ഗരം മസാല, പിന്നെ ചപ്പ്. നമ്മൾ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചൂടാറുന്ന നേരം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള മാവ് ഉണ്ടാക്കിയെടുക്കാം.
ഒരു മിക്സിയിൽ 6 ദോശ ഉണ്ടാക്കാൻ ആവശ്യമുള്ള മൈദ, അതേപോലെ ഒരു കോഴിമുട്ട, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇത് മൂന്നും കൂടിയും വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യാം.
നമ്മൾ ദോശക്കുള്ള മാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ അരിദോശ ചുടുന്ന പോലെ അത്രക്ക് ലൂസ് ആവരുത് മാവ്. ഈ ഒരു കൺസിസ്റ്റൻസി. നെക്സ്റ്റ് സ്റ്റെപ്പ്, 4 കോഴിമുട്ട ബീറ്റ് ചെയ്ത് വെക്കുക. ഇനി അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ചപ്പ്, പിന്നെ ഗരം മസാല. അടുത്തതായിട്ട് നമ്മളിത് സെറ്റ് ചെയ്യാൻ പോവാണ്. ഈ സെറ്റ് ചെയ്യലാണ് കേട്ടോ ഏറ്റവും ഇതിൽ ബുദ്ധിമുട്ടുള്ള കാര്യം. അപ്പോൾ ഇതേതാ ഇത് സെറ്റ് ചെയ്യാൻ നമ്മൾ കേക്ക് പോട്ടാണ് എടുത്തിട്ടുള്ളത്. ദോശ ചുട്ട് വെച്ചിന്, കോഴിമുട്ട കലക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ കോഴിമുട്ട പീങ്ങി വെച്ചിന്, അതേപോലെ മസാല ഉണ്ടാക്കി വെച്ച്. ഇനി നമ്മൾ സെറ്റ് ചെയ്യാൻ പോവാണ്. ഈ കേക്ക് പോട്ടിലാണ് സെറ്റ് ചെയ്യണത്. ആദ്യം ഇതിൽ ഈ കോഴിമുട്ട ഇതാക്കുന്നതിനും ദോശ മുക്കുക. അപ്പോൾ ദോശ പൊട്ടാതെ ശ്രദ്ധിക്കണം കേട്ടോ. ദോശ പൊട്ടിയാൽ മൊത്തത്തിൽ കുളമാവാൻ ചാൻസ് കൂടുതലാണ്. ദോശ പൊട്ടാതെ ശ്രദ്ധിക്കുക. ഞാൻ ഫില്ലിങ് ഇട്ട് കൊടുക്കുക.
ദോശ മുക്കിയതിന്റെ ബാക്കി കോഴിമുട്ട അതിൻ്റെ മേലെ കൂടെ പാരട്ടോ, അത് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ സ്റ്റൗമിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ കോഴിമുട്ടയാണ് അതിനെ അടി പിടിക്കാതെ വെക്കാൻ ഒരു തട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റൗ നല്ല സ്ലോയിൽ വെക്കുക, കാരണം അതിന് മേലെ ഒഴിച്ചാൽ കോഴിമുട്ട മാത്രം നമുക്ക് വെന്ത് കിട്ടാനുള്ളൂ, ബാക്കി എല്ലാം നമുക്ക് വെന്തതാണ്. ചട്ടിപ്പത്തിരി ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടിഭാഗമൊക്കെ വെന്താണ് കേട്ടോ, അതിങ്ങനെ സൈഡൊക്കെ വിട്ട് വരല് തുടങ്ങിയാണ്. ഇനി മുകൾ ഭാഗം വേവണം എന്നുണ്ടെങ്കിൽ നമ്മൾ മറിച്ചിടണം. നമുക്കിത് മറിച്ചിടുക. നമ്മൾ ചട്ടിപ്പത്തിരി മറിച്ചിട്ടണേ. ഇനി ആ മുകൾ ഭാഗം വേവുന്നത് വരെ ഒന്ന് വെക്കുക. അപ്പോൾ അതാ നമ്മളെ ചട്ടിപ്പത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കഴിച്ച് നോക്കാം എങ്ങനെ ടേസ്റ്റ്. ഉമ്മച്ചിന്റെ സ്പെഷ്യലാണ് കേട്ടോ. ഉമ്മ അത് എല്ലാവർക്കും ഉണ്ടാക്കി കൊണ്ടേ കൊടുക്കണേ. അപ്പൊ എന്തായാലും ഇവിടെ ടേസ്റ്റ് ഉണ്ടാവും. നമുക്കിനി നോക്കാം. കഴിച്ചു നോക്കത്തേ, കഴിച്ചു നോക്കല്ലേ? എങ്ങനെയുണ്ട്? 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 സൂപ്പറാ? ഇനി വേണോ? ഇനി ഉമ്മച്ചി കഴിച്ചോട്ടെ മുത്തേ, കഴിച്ചോട്ടെ.
ഇത് അടിപൊളിയാണ്. എനിക്ക് ഒരു സംശയവും ഇല്ലെങ്കിൽ അടിപൊളിയാവോ ഇല്ലയെന്ന്. കാരണം നമ്മളത് ഒരുപാട് പേർക്ക് ഉണ്ടാക്കി കൊണ്ടുപോയി കൊടുത്താട്ടോ. ഈ വയറ്റിൽ ഉണ്ടാകുമ്പോൾ കാണാനൊക്കെ പോലെ അപ്പൊ പലഹാരമായിട്ട് ഉണ്ടാക്കി കൊണ്ടുപോയി കൊടുക്കണം അമ്മ. അപ്പോൾ അത് അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കിയിട്ട് കമന്റ് ബോക്സിൽ അഭിപ്രായം അറിയിക്കുക. അപ്പോൾ ഓക്കെ, ബായ്. നമുക്കൊരു ബായ് പറഞ്ഞാ കൊടുക്കാം.